ഈ സർക്കാരിന്റെ ഫെയർവെൽ ബഡ്ജറ്റാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അവതരിപ്പിച്ചത് അവസാനത്തെ ബഡ്ജറ്റാണ് യഥാർത്ഥത്തിൽ ഇത് പൊള്ളയായ ഒരു ബഡ്ജറ്റാണ് കാരണം നിലവിലെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് ധനസ്ഥിതിയെക്കുറിച്ചുള്ള യാതൊരുവിധ പരിഗണനയും ഇല്ലാതെ പൊള്ളയായ വാക്കുകൾ കൊണ്ടുള്ള ഒരു നിർമ്മിതിയാണ് ഈ ബഡ്ജറ്റ് കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞിരുന്നത് മാതൃ പുതിയ മാതൃകകളും രീതികളും കൊണ്ടുവരും വ്യത്യസ്തമായതും വേഗതയേറിയതുമായ ഔട്ട് ഓഫ് ദ ബോക്സ് പദ്ധതി മാതൃകകൾ സ്വീകരിക്കുന്നതാണ് എന്താണ് ഔട്ട് ഓഫ് ദ ബോക്സ് പദ്ധതി മാതൃക അതിനിടയിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി തന്റെ പ്ലാൻ ബി പറഞ്ഞു കഴിഞ്ഞ ദിവസമാണ് എല്ലാവർക്കും മനസ്സിലായത് പ്ലാൻ ബി എന്ന് പറയുന്നത് ഈ പ്ലാൻ വെട്ടിക്കുറക്കലാണ് പ്ലാനിൽ ഗൌരവതരമായ വെട്ടിക്കുറവ് നടത്തിയിട്ട് വീണ്ടും േഷനെ കുറിച്ച് പറയുന്നതിന്റെ വിശ്വാസ്യത എന്താ നിയമസഭ പാസാക്കിയ അപ്രോപ്രിയേഷൻ ധനാഭ്യർത്ഥനകൾ പാസ്സാക്കിയ നിയമസഭ പണം ചെലവാക്കാൻ അനുമതി നൽകിയ പണം എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ് നിയമം ലംഘിച്ചുകൊണ്ടാണ് എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ് ഈ പദ്ധതി തുക വെട്ടിക്കുറച്ചത് ഒരിക്കലും ചെയ്യാൻ പാടില്ല ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയാണ് ഗവൺമെന്റ് ചെയ്തത് നിയമസഭ പാസാക്കിയ അത് വേറൊരു സർക്കാർ ഉത്തരവിലൂടെ എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ ആ പണം മുഴുവൻ വെട്ടിച്ചിരിക്കിയിരിക്കുകയാണ് ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ വെട്ടി കുറച്ചത് കൂടാതെ പട്ടികവർഗ പദ്ധതിയിൽ പട്ടികജാതിക്കാരുടെ പദ്ധതിയിലെല്ലാം വ്യാപകമായ വെട്ടിക്കുറവുകളാണ് നടത്തിയിരിക്കുന്നത് അതുപോലെ ലൈഫ് മിഷൻ പദ്ധതി ലൈഫ് മിഷൻ പദ്ധതിയെ കുറിച്ച് വളരെ അഭിമാനത്തോടുകൂടിയാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഇന്ന് സംസാരിച്ചത് ശരിക്ക് കഴിഞ്ഞ വർഷത്തെ ലൈഫ് പദ്ധതി അഞ്ഞൂറ് കോടി രൂപ വെച്ചിരുന്ന സ്ഥലത്ത് എക്സ്പെൻഡിച്ചർ എത്രയാണെന്നറിയാമോ ഇരുപത്തിനാല് പോയിന്റ് ഇരുപത്തിനാല് ശതമാനവും ഇന്നു വരെയുള്ള എക്സ്പെൻഡിച്ചറ് അഞ്ഞൂറ് കോടി വെച്ചിരുന്നിടത്ത് അതിന്റെ ഇരുപത്തിനാല് ശതമാനം മാത്രമാണ് ലൈഫ് മിഷന് വേണ്ടിയിട്ട് ചെലവാക്കിയിരിക്കുന്നത് അപ്പൊ എന്താണ് ബജറ്റിന്റെ വിശ്വാസ്യത നിരവധി കാര്യങ്ങൾ വെട്ടിച്ചിരിക്കുകയാണ് തദ്ദേശ സ്വയംഭരണങ്ങൾക്ക് സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന ഫണ്ട് പെട്ടിച്ചുരുക്കിയിരിക്കുന്നു വിവിധ വികസന പദ്ധതികൾ ക്ഷേമ പദ്ധതികൾ കുട്ടികളുടെ സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യാപകമായി പെട്ടിച്ചുരുക്കിയിട്ട് ഇപ്പോ ഞാനൊരു ഉദാഹരണം പറയാം എഴുന്നൂറ് കോടി രൂപ സപ്ലൈകോയ്ക്ക് വെച്ചിരിക്കുന്നു സപ്ലൈകോയ്ക്ക് സർക്കാർ തന്നെ ഇപ്പൊ അത്രയും പൈസ കൊടുക്കാറുണ്ട് കടമായിട്ട് കൊടുക്കാറുണ്ട് അതായത് വിതരണക്കാർക്ക് കൊടുക്കാനും നെല്ല് സംഭരണത്തിന്റെ പണവുമായിട്ട് എഴുന്നൂറ് കോടിയോളം രൂപ കൊടുക്കാനുണ്ട് ഈ വർഷത്തെ അലോക്കേഷൻ വെച്ചിരിക്കുന്ന എഴുന്നൂറ് കോടിയാ ആ കടം തീർത്താ പിന്നെ സപ്ലൈകോയ്ക്ക് വർക്ക് ചെയ്യാനുള്ള പ്രവർത്തന മൂലധനം ഇല്ല സപ്ലൈക്ക് പൂട്ടുന്ന സ്ഥിതിയിൽ വരും എല്ലാ സ്ഥാപനങ്ങളും എല്ലാ വകുപ്പുകളും ഇങ്ങനെയാ കാരുണ്യ പദ്ധതി കാരുണ്യ പദ്ധതി ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപയാണ് സർക്കാർ ആശുപത്രികളിലേക്കും വിവിധ സ്വകാര്യ ആശുപത്രികൾക്കും കൊടുക്കാനുള്ള തുക അപ്പൊ ആ കടം ഈ സർക്കാരിന്റെ ബാധ്യത പോലും തീർക്കുന്നു സർക്കാരിന്റെ ബാധ്യത തീർക്കാനുള്ള പണം പോലും ഈ പ്രാവശ്യം വെച്ചിട്ടില്ല അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പ്ലാനിൽ അലോക്കേറ്റ് ചെയ്ത പൈസ ഗൌരവമായി വെട്ടിക്കുറച്ചു കോടിക്കണക്കിന് രൂപ വെട്ടിക്കുറച്ചു ഏകദേശം ഒരു അമ്പത് ശതമാനത്തിനടുത്ത് ഒരു വലിയ വെട്ടിക്കുറവുണ്ടായി രണ്ടാമത് അത് അതുണ്ടാക്കിയ ബാധ്യതകളുണ്ട് വിവിധ വെൽഫെയർ പ്രോജക്ടുകൾക്ക് ക്ഷേമ പദ്ധതികൾക്ക് വികസന പദ്ധതികൾക്കൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന വലിയ തുക കടം ബാധ്യത വരുത്തിയിരുന്നു ആ കടബാധ്യത പോലും തീർക്കാനുള്ള അലോക്കേഷൻ ഈ വർഷത്തെ ബജറ്റിലില്ല പിന്നെ എങ്ങനെയാണ് ഒരു ബജറ്റ് പെർഫോം ചെയ്യുന്നത് എങ്ങനെയാണ് ഒരു ബജറ്റ് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് അപ്പൊ ഇത് വെറും പൊള്ളയായ വാക്കുകളാണ് മാത്രമല്ല ആവർത്തനമായിരുന്നു കംപ്ലീറ്റ് ഒന്നും കമ്പയൽ ചെയ്തിട്ട് പോലും ഇല്ല ബജറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തിനിടയിൽ ഇങ്ങനെ ഒരു ബജറ്റ് കേൾക്കുന്നത് പറഞ്ഞത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക അതായത് വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് വന്ന സംഭവം ഒന്ന് കമ്പയൽ ചെയ്ത് ഒരു ബജറ്റിന്റെ ഓർഡറിൽ പോലും ഈ ബജറ്റ് ആക്കിയിട്ടില്ല നമ്മൾ കേട്ടത് തന്നെ മൂന്ന് പ്രാവശ്യമൊക്കെ ചില കാര്യങ്ങൾ ആവർത്തിച്ചു ബജറ്റിൽ ആവർത്തിച്ചു ഒന്ന് കൃത്യമായിട്ടുള്ള ഒരു ബജറ്റിന്റെ ഷേപ്പിൽ പോലും രൂപത്തിൽ പോലും ബജറ്റ് പോലും ആക്കിയിട്ടില്ല കാരണം അതിന് യാതൊരുവിധ പ്രസക്തില്ല അതിന് വിശ്വാസ്യതയില്ല കാരണം അത്രമാത്രം വലിയ ബാധ്യതയിലാണ് സർക്കാർ നിൽക്കുന്നത് അത്രമാത്രം മതി ഇപ്പൊ സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡ് കൊടുക്കുമെന്നു പറയുന്നത് പി എഫിൽ ഏൽപ്പിക്കുന്നതാണ് അപ്പൊ അവർക്ക് കിട്ടൂല അവരുടെ ലീവ് സെറണ്ടർ അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ കിട്ടും എന്നാണ് പറഞ്ഞത് ഒരു യാഥാർത്ഥ്യബോധം ഇല്ലാത്ത ബഡ്ജറ്റാണെന്ന് പറയാൻ കാര്യം നൂറ്റി എഴുപത് രൂപ ഉണ്ടായിരുന്ന റബ്ബറിന്റെ തറവല പത്ത് രൂപ കൂട്ടി നൂറ്റി അമ്പത് രൂപ അല്ലേ നൂറ്റി എമ്പത് രൂപ റബ്ബറിന്റെ ഇപ്പോഴത്തെ മാർക്കറ്റിലെ വില എത്ര ഇരുന്നൂറ്റി പത്ത് രൂപ ഇന്നത്തെ ഇന്നത്തെ വില ഇരുന്നൂറ്റി എട്ട് രൂപയാണ് ഇവർക്ക് മാർക്കറ്റിനെ കുറിച്ചോ കർഷകരെ കുറിച്ചോ എന്ത് ബോധ്യമുണ്ട് ഓൾറെഡി ഇവരിപ്പൊ പറഞ്ഞിരിക്കുന്ന ഈ തറവിലയേക്കാൾ ഇരുപത്തിയെട്ട് രൂപ കൂടുതൽ മാർക്കറ്റിൽ ഓൾറെഡി ഉണ്ട് നൂറ്റി എഴുപത് രൂപ പത്ത് രൂപ കൂട്ടി നൂറ്റി എമ്പത് രൂപ ആക്കി എന്തിനാ ഈ ഇവരുടെ പൈസ എന്തിനാ മാർക്കറ്റിൽ പോയാൽ ഇരുന്നൂറ്റിയെട്ട് രൂപ കിട്ടും അപ്പൊ ഇതൊന്നും പഠിക്കാതെ പിന്നെ ഭീകര കൊള്ളയാണ് ഈ ലാൻഡ് ടാക്സിൽ വരുത്തിയിരിക്കുന്നത് ഭൂനികുതി ഒന്നും വർദ്ധിപ്പിക്കുന്നതിനൊന്നും നമ്മൾ എതിരല്ല പക്ഷെ അമ്പത് ശതമാനം വർധനമാണ് മൂന്നിഗിരിയിൽ ഏറ്റവും സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളെ പിരിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർക്ക് വേറെ ഒരു മേഖലയില്ല ഇവര് യഥാർത്ഥത്തിൽ നികുതി പിരിവിൽ ഗൌരവതരമായി ഗവൺമെന്റ് പരാജയപ്പെട്ടു ഇപ്പൊ പറയുന്ന കണക്ക് എന്താ തരും രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ആവറേജാണ് ഗ്രോത്ത് പറയുന്നത് കാരണം കോവിഡ് കഴിഞ്ഞിട്ട് ഇതെല്ലാം നോർമൽ ആയപ്പോ ഉണ്ടായ ഒരു വലിയ ഗ്രോത്ത് ഉണ്ട് കാരണം കോവിഡ് കാലത്ത് ഒരു ബിസിനസ്സും നടന്നിട്ടില്ല ഒരു ടാക്സും കിട്ടിയിട്ടില്ല അപ്പൊ കോവിഡ് കാലത്ത് പൈസയും കോവിഡ് കഴിഞ്ഞ് നോർമലായ വർഷത്തിലെ വരുമാനവും തമ്മിൽ താരതമ്യം ചെയ്തിട്ടാണ് ഈ ഗ്രോത്ത് കണക്കാക്കിയിരിക്കുന്നത് ആ ഗ്രോത്തിന്റെ ടാക്സ് ഗ്രോത്ത് അതായത് നികുതി വരുമാനത്തിന്റെ വളർച്ചയുടെ കണക്ക് വർധിപ്പിക്കുന്നത് തന്നെ കബളിപ്പിക്കലാണ് കബളിപ്പിച്ചിരിക്കുകയാണ് നികുതി വരുമാനം ഗൌരവതരമായി വർധിക്കുന്നില്ല മുപ്പത് ശതമാനത്തിലധികം ജി എസ് ടിയിലെ നികുതി വരുമാന വർദ്ധനവ് ഉണ്ടാകേണ്ട സംസ്ഥാനമാണ് ആവറേജ് കാരണം കൺസ്യൂമർ പോയിന്റ് എല്ലാ ടാക്സ് ഉള്ളത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് കിട്ടേണ്ട സംസ്ഥാനമായിരുന്നു കേരളം പക്ഷെ ഇവരുടെ നികുതി ഘടനാ സംവിധാനങ്ങളൊക്കെ വളരെ ഏറ്റവും ഇന്നഫിഷ്യന്റായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും നികുതി ഘടന മാറ്റിയവർ ജി എസ് ടിക്ക് അനുരോധമായിട്ടുള്ള ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റം മാറ്റി ഇവിടെ അതുപോലും ചെയ്തിട്ടില്ല വളരെ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റമാണ് ഒരു ഗവൺമെന്റിന്റെ പ്രൈം ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താ നികുതി പിരിച്ച് പരമാവധി നികുതി പിരിച്ച് നിയമപരമായ നികുതി പിരിച്ച് ആ നികുതി പണം സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണത്തിലൂടെ ക്ഷേമ പദ്ധതികളിലൂടെ വികസന പദ്ധതികളിലൂടെ ആളുകളിൽ എത്തിക്കുക ഇതിപ്പോ ഇപ്പോ ജലജീവൻ മിഷനെ കുറിച്ച് ഒരു ഒരു പേജ് മുഴുവൻ പറയുകയാണ് ജലജീവൻ മിഷന് കൊടുക്കാനുള്ളത് നാലായിരത്തി അഞ്ഞൂറ് കോടിയാണ് സെൻട്രൽ ഷെയർ സെൻട്രൽ ഷെയർ ഉണ്ട് അത് കിട്ടിയിട്ടില്ല സ്റ്റേറ്റ് ഷെയർ കൊടുക്കാത്തത് കോൺട്രാക്ടർമാരെല്ലാം ആത്മഹത്യയുടെ വക്കിലാണ് ജലജീവൻ മിഷനിൽ വർക്ക് എടുത്ത ഒരു നാലായിരത്തി അഞ്ഞൂറ് കോടി ഓരോ സ്ഥലത്തും കൊടുക്കാനുള്ള തുക ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് അറുപത്തയ്യായിരം കോടി അപ്പൊ ഒരു ലക്ഷം കോടി രൂപയിലധികം ഏകദേശം ഒന്നേകാൽ ലക്ഷം കോടിയുടെ പൊതുവായ കടബാധ്യതകൾ സർക്കാരിനുണ്ട് അപ്പൊ അതിനുപോലെ ഈ അൻപത് ശതമാനം പ്ലാൻ കട്ട് ചെയ്തിട്ട് രണ്ടായിരം കോടി പ്ലാൻ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നതിലെ യുക്തി എന്ന് കേട്ടാ ചിരിച്ചു പോകും നമ്മൾ മൂന്ന് ഒരാഴ്ചയായിട്ടില്ല ഈ പ്ലാൻ സൈസ് ഉള്ള പ്ലാൻ സൈസ് മുഴുവൻ കട്ട് ചെയ്തു എന്നിട്ട് ഇപ്പോൾ പ്ലാൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മളെ പരിഹസിക്കുന്നതിന് തുല്യമാണ് ഇത് കേരളത്തെ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലത്തെ ഭരണം കേരളത്തെ പത്തിരുപത് വർഷം പിന്നോട്ട് വലിക്കുകയാണ് ആരോഗ്യരംഗത്ത് വിദ്യാഭ്യാസ രംഗത്തെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടാലോ പറയുന്ന കേട്ട് എന്താ സംഭവം വൈസ് ചാൻസലർമാര് പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ പണ്ട് തൊണ്ണൂറ് ശതമാനത്തിന് മീതെ മാർക്കുണ്ടെങ്കിൽ മാത്രം അഡ്മിഷൻ കിട്ടുന്ന കോഴ്സുകളിൽ പോലും കുട്ടികൾ പഠിക്കാൻ പോകുന്നില്ല അത് ഗ്രേഡ് കിട്ടിയെന്നാണ് യൂണിവേഴ്സിറ്റികൾക്ക് ഗ്രേഡ് ആണ് എല്ലാ യൂണിവേഴ്സിറ്റികളും വലിയ ബ്രെയിൻ ഡ്രെയിൻ ആണ് കേരളത്തിൽ നടക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രോജക്റ്റോ ഒരു സ്കീമോ ഒന്നും ഗവൺമെന്റിന്റെ മുമ്പിലില്ല കുട്ടികൾ പോവാണ് രണ്ടു കാര്യമുണ്ട് ഒന്ന് ഗൗരവതരമായി ബർത്ത് റേറ്റ് കുറയാണ് കേരളത്തിൽ ബർത്ത് റേറ്റ് കുറയാണ് കഴിഞ്ഞ മൂന്നാല് കൊല്ലം കൊണ്ട് ഗണ്യമായ തോതിൽ ജനന നിരക്ക് കേരളത്തിൽ കുറയാണ് ഒരു ചെറുപ്പക്കാരുടെ ഒരു വലിയ സംഘം പുറത്തേക്ക് പോവുകയാണ് അപ്പൊ കേരളത്തിലെ ഒരു ഡെമോഗ്രാഫിക് ആ എവല്യൂഷൻ എന്ന് പറയുന്നത് ആ മാറ്റം എന്ന് പറയുന്നത് തന്നെ വളരെ വിസ്മയകരമായ ഒന്നാണ് നമ്മൾ അതിനൊക്കെ അനുസരണമായിട്ടുള്ള പദ്ധതികളോ പ്രോജക്ടുകളോ വികസന പദ്ധതികളോ ക്ഷേമ പദ്ധതികളോ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങളെ മുൻനിർത്തിയുള്ള ഒരു പദ്ധതികളും ഇതിനകത്ത് ഇല്ല യഥാർത്ഥത്തിൽ ഇത് ഒരു ആനുവൽ സ്റ്റേറ്റ്മെന്റ് എന്തായാലും ഭരണഘടനാപരമായ ഒരു ബാധ്യത നിർവഹിക്കണം എന്നുള്ളത് കൊണ്ട് യാതൊരു തരത്തിലുള്ള വിശ്വാസ്യതയില്ലാത്ത 우리 아까운 사안을 이 바젯에 넣어둘 필요가 있습니다. അല്ല ഭൂനികുതി വർദ്ധന അത് ഞങ്ങൾ യു ഡി എഫ് ആലോചിക്കും എന്തായാലും ദല ശക്തിയായ ഞങ്ങൾ അതിനകത്ത് പ്രതിഷേധം അറിയിക്കുക അൻപത് ശതമാനം ഭൂനികുതി എപ്പോഴും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ അൻപത് ശതമാനം ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചതിന് ഒരിക്കലും സ്വീകരിക്കാൻ കഴിയില്ല ഏതാണ് ആ തീർച്ചയായിട്ടും അതിനകത്ത് മാത്രമല്ല അത് ഭരണഘടനാ വിരുദ്ധമായ ഒരു നടപടിയാണ് അതായത് ഡിമാൻഡ്സ് പാസ്സാക്കിയതാണ് നിയമസഭ അതിന്റെ അപ്രോപ്രിയേഷൻ പാസ്സാക്കിയതാണ് ആ അപ്രോപ്രിയേഷൻ ബില്ല് ഗവർണർ അംഗീകരിച്ചതാണ് ആ ബില്ലിൽ നിന്ന് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ റിഡക്ഷൻ നടത്താൻ പാടില്ല അത് ആ ആർട്ടിക്കിൾ ടു സീറോ ഫോറിന്റെയും ടൂ സീറോ ഫൈവിന്റെയും വയലേഷനാണ് ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ് എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കി ഈ പ്ലാൻ സൈസ് വെട്ടിക്കുറച്ചിരിക്കുന്നത് മാത്രമല്ല ഒരു ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രി കൊണ്ടുവന്നു പ്രയോറിറ്റി മാറ്റി അതിന്റെ അകത്ത് ഇതൊക്കെയാണ് പ്രയോറിറ്റി എന്ന് പറഞ്ഞത് ആ മുഖ്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച റൂൾ ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെന്റിൽ പറയാത്ത മുഴുവൻ കാര്യങ്ങളും ചെയ്തു എത്ര ക്രൂരമായിട്ടാണ് ഈ കുട്ടികളുടെ പഠനാവശ്യങ്ങളും ന്യൂനപക്ഷ സ്കോളർഷിപ്പും പട്ടികജാതിക്കാരുടെ കാര്യങ്ങളും എത്ര മോശമായിട്ടാണ് ഇവര് ചെയ്തിരിക്കുന്നത് വലിയ തുകയാണ് ഇതെല്ലാം മാറ്റിയിരിക്കുന്നത് വലിയ തുക വലിയ പ്രശ്നങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാകുന്ന തരത്തിലാണ് ഈ മാറ്റം ഉണ്ടാക്കിയിരിക്കുന്നത് ന്യൂനപക്ഷം എന്നിട്ട് മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ആ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചിലും വെട്ടിക്കുറച്ച ഓർഡറാണ് ഇരിക്കുന്നത് മുണ്ടശ്ശേരി സ്കോളർഷിപ്പ് സിവിൽ സർവീസ് ഫീ വിദേശ സ്കോളർഷിപ്പ് ഐ ടി ടി ഐ എമ്മിന് പോകുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന സ്കോളർഷിപ്പ് സി എക്ക് പഠിക്കുന്ന കുട്ടികളുടെ സ്കോളർഷിപ്പ് യു ജി സി നെറ്റിനുള്ള സ്കോളർഷിപ്പ് എല്ലാം എ പി ജെ അബ്ദുൽ കലാം സ്കോളർഷിപ്പ് ഇനി പട്ടിക ജാതിക്കാരുടെ പട്ടികവർഗക്കാരുടെ ഈ ഗ്രാൻസ് കൊടുക്കാൻ പറ്റുന്ന രണ്ട് കൊല്ലമായിട്ട് ഞാൻ ചോദിക്കുന്ന വോട്ട് ഈസ് ദ പ്രയോറിറ്റി ഓഫ് ദ ഗവൺമെന്റ് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് കൊടുക്കുന്ന ഈ ഗ്രാൻസ് ഇവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി അല്ല ഫസ്റ്റ് അല്ല ആദ്യത്തെ ഇരുപത്തിയഞ്ച് പ്രയോറിറ്റിയിലില്ല എത്ര എത്ര അരിയസ് ആണ് ആ പൈസയ്ക്ക് വന്നിരിക്കുന്നത് ഇപ്പൊ നോക്കിക്കോ ഈ ഇതിൽ ഭവനരഹിത പട്ടികജാതിക്കാർക്ക് ലൈഫ് മിഷൻ വഴി നൽകുന്ന ഭവന പദ്ധതിക്ക് മുന്നൂറ് കോടി രൂപയാണ് ബജറ്റിൽ വിലയിരുത്തിയിരുന്നു ഇത് നൂറ്റി ഇരുപത് കോടിയായിട്ട് വെട്ടിക്കുറച്ചു ഇപ്പൊ തന്നെ ലൈഫ് മിഷനിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ തൊട്ടുള്ള അതിനു മുമ്പുള്ള സർക്കാരുകൾക്ക് സെപ്പറേറ്റ് സ്കീമായിരുന്നു പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള ഭവന നിർമ്മാണ സ്കീം അത് ലൈഫ് വന്നതോടുകൂടി തന്നെ അതിന്റെ എണ്ണം ഗണ്യമായി കുറഞ്ഞു പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും നിർമ്മിക്കുന്ന വീടുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു അവിടെയാണ് മുന്നൂറ് കോടി വെച്ചിരുന്ന സ്ഥലത്ത് നൂറ്റി ഇരുപത് കോടിയായിട്ട് വെട്ടിക്കുറയ്ക്കുക അറുപത് ശതമാനമാണ് വെട്ടിക്കുറവ് ഇനി ഭൂരഹിതരായ പട്ടികജാതി കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണത്തിൽ ഭൂമി വാങ്ങിക്കാൻ സഹായം പണ്ട് പോലെയുള്ളതാണ് നൂറ്റി എഴുപത് കോടിയായിരുന്നു ബഡ്ജറ്റ് വീതം ഇത് എഴുപത് പോയിന്റ് രണ്ട് അഞ്ച് കോടിയായിട്ട് വെട്ടിക്കുറച്ചു നൂറ്റി എഴുപത് കോടിയുണ്ടായിരുന്നു നൂറ് കോടി അങ്ങ് എടുത്ത് വെട്ടിക്കുറച്ചു അപ്പൊ ഇതൊന്നും ഗവൺമെന്റിന്റെ പ്രയോറിറ്റിയിലുള്ള കാര്യങ്ങളല്ല എന്നാണ് നമ്മളെ വിസ്മയിപ്പിക്കുന്നത് കുട്ടികളുടെ സ്കോളർഷിപ്പ് കുട്ടികളുടെ പഠനാവശ്യത്തിനുള്ള കാര്യങ്ങൾ ഭവന നിർമ്മാണ പദ്ധതി ഭൂരഹിതർക്കുള്ള പദ്ധതി ഈ ഗ്രാൻസ് ഇതെല്ലാം അതുപോലെ നമ്മുടെ കാരുണ്യ പദ്ധതി ആശുപത്രികളിൽ സൗജന്യ ചികിത്സയെക്കുറിച്ച് അഭിമാനിക്കുക കാരുണ്യ പദ്ധതി എത്ര ഭംഗിയായിട്ട് ഈ സ്റ്റേറ്റിൽ നടന്നിരുന്നതാണ് ആ കാരുണ്യ പദ്ധതിയിൽ ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ ഗവൺമെന്റ് കൊടുക്കാറുണ്ട് മരുന്ന് ഇല്ല ആശുപത്രികളിൽ കാരണം മരുന്ന് വിതരണം ചെയ്യുന്ന കമ്പനികൾക്ക് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് വലിയ ബാധ്യതയാണ് സർക്കാർ ഉള്ളത് അപ്പൊ ഈ വർഷം വെച്ചിരിക്കുന്ന പൈസ കഴിഞ്ഞ വർഷത്തെ ബാധ്യത തീർക്കാൻ പോലുള്ള പൈസ ഇല്ല അപ്പൊ ഡിസ്ഫങ്റ്റ് ആവോ ഗവൺമെന്റ് ഡിസ്ഫങ്റ്റ് ആവുന്ന പ്രവർത്തന നിരതമല്ലാതാവുന്ന പ്രവർത്തിക്കാത്ത ഒരു ഗവൺമെന്റ് എന്നുള്ള നിലയിലേക്ക് പോവാണ് ഫൈനൽ ഇയറിലേക്ക് അതാണ് ഞാൻ പറഞ്ഞത് ഫെയർവെൽ ബജറ്റാണ് ഗുഡ് ബൈ പറഞ്ഞു പോകുന്ന ബഡ്ജറ്റാണ് കേരളത്തെ ദുരന്തത്തിന്റെ കാണാക്കയത്തിലേക്ക് തള്ളിയിട്ടിട്ട് പോകുന്ന പോക്കാണ് അല്ല ഇതാ പ്രഖ്യാപിച്ചിട്ട് എന്താ കാര്യം പ്രഖ്യാപിച്ചിട്ട് നടപ്പാക്കാൻ പൈസ വേണ്ടേ പണം വേണ്ടേ ഇപ്പോ നിങ്ങൾ ഇപ്പോ പെൻഷൻ കൂട്ടുന്നവർ പെൻഷൻ കൂട്ടാൻ പറ്റും ഉള്ളത് തന്നെ കൊടുക്കാൻ പറ്റുന്നില്ല ഉള്ള വെൽഫെയർ സ്കീമുകളൊക്കെ കൊടുക്കുന്നില്ല ഞാൻ ഓരോന്നും എടുത്തെടുത്ത് പറയുന്നില്ല ഞെട്ടിപ്പോകുന്ന കാര്യങ്ങളിരണം പദ്ധതി ഈ തളർന്നിടക്കുന്ന ആളുകളെ അവരെ ഹെൽപ്പ് ചെയ്യുന്നത് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല അവർക്കുള്ളൊരു പദ്ധതി ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന എത്ര മാസമായിരെന്നറിയാം അതിന്റെ അരി ഉള്ളത് എത്ര മാസത്തെ അരി എസ് ആണെന്നറിയാം അവങ്ങൾക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത ഒരു നല്ല സ്കീമായിരുന്നു അരി ആണ് ഇഷ്ടം പോലും ഒന്നിനും വെൽഫെയർ സ്കീംസിന്റെ ഒന്നും പൈസ കൊടുക്കുന്നില്ല അത് അവരുടെ പ്രകടന പത്രികയിൽ എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു അത് ഇതുവഴി യാഥാർത്ഥ്യമുണ്ടോ പൊരുത്തമുണ്ടോ ഞാൻ ഓരോ വകുപ്പ് ഏറ്റവും മനുഷ്യനെ ബാധിക്കുന്ന സാധാരണക്കാരായ ആളുകളെ ബാധിക്കുന്ന ഓരോ ഡിപ്പാർട്ട്മെന്റിലും പരിതാപകരമായ സ്ഥിതിയാണ് ഫങ്ഷൻ ചെയ്യാൻ പറ്റില്ല രൂക്ഷമായ വിലക്കയറ്റമാണ് മാർക്കറ്റിൽ ഓർഗാനിക്കായിട്ടുള്ള വിലക്കയറ്റം ഉണ്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വിലക്കയറ്റം ഉണ്ട് അപ്പോഴാണ് മാർക്കറ്റിൽ ഇന്റർവ്യൂം ചെയ്യേണ്ടത് ആരെ സപ്ലൈക്കോക്ക് കൊടുക്കാനുള്ള പൈസ സപ്ലൈ ചെയ്യുന്നില്ല സപ്ലൈയേഴ്സ് ചെറുകിട സപ്ലൈകാർ പോലും വലിയ കടബാധ്യതയായി നിൽക്കുകയാണ് കേരളത്തിൽ ഇരുന്നൂറ് കോടി അവർക്ക് മാത്രം കൊടുക്കാനുണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ചെറുകിട വിതരണക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല അപ്പൊ ആ സ്ഥാപനം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഡിസ്ഫങ് അവരുടെ ജോലി അവരുടെ ആ സ്ഥാപനം ഉണ്ടാക്കിയത് മാർക്കറ്റിൽ ഇടപെട്ട് വിലക്കയറ്റം നിയന്ത്രിക്കാനാണ് മാർക്കറ്റ് ഇന്റർവെൻഷൻ അത് ചെയ്യാൻ പറ്റുന്നില്ല അപ്പൊ മാർക്കറ്റിൽ വില കൂടുക അതിന്റെ ബാധ്യതയും സാധാരണക്കാർക്കാണ് വരുന്നത് എട്ട് കൊല്ലം എട്ടുകൊല്ലം കഴിഞ്ഞിട്ടാണോ ആലോചിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ഐസക്കും ഞങ്ങളും തമ്മിൽ നടന്നിരുന്ന ഡിബേറ്റുകൾ മുഴുവൻ ഈ കിഫ്ബിയെ സംബന്ധിച്ച് കിഫ്ബി ബില്ല് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ ലീഗൽ ഒബ്ജക്ഷൻസ് കൊണ്ടുവന്നു കാരണം ഒരു കാരണവശാലും ഇത് നിലനിൽക്കുന്ന ഒന്നല്ല ഇതൊരു എക്സ്ട്രാ ആയിട്ട് കൊണ്ടുവന്ന് പുറത്തുനിന്ന് കടമെടുക്കാൻ സമ്മതിക്കില്ല കാരണം അത് കടമെടുപ്പിന്റെ പരിധിയിൽ വരും കാരണം കടമെടുക്കുന്നത് സ്റ്റേറ്റിന്റെ സോവറിൻ ഗ്യാരണ്ടി വെച്ചിട്ടാണ് സ്റ്റേറ്റിന്റെ ഗ്യാരണ്ടി വെച്ചിട്ട് കടമെടുക്കുന്നത് ആ കടത്തിന്റെ ബാധ്യത തീർക്കേണ്ടത് സ്റ്റേറ്റ് ആണ് അപ്പൊ ഇൻകം ജനറേറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റും കിഫ്ബിയിൽ ഇല്ലാത്തത് കൊണ്ട് ഈ ഇൻകം കിഫ്ബിയിൽ നിന്ന് അടച്ചു പോവില്ല അതുകൊണ്ട് അത് അവസാനം സർക്കാരിന്റെ ബാധ്യതയായി വരും ഇപ്പൊ കിഫ്ബിയുടെ ഫണ്ട് എവിടെന്ന കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ് മോട്ടോർ വെഹിക്കിൾ ടാക്സും പെട്രോളിയം സെസ്സും എല്ലാ വർഷവും രണ്ടായിരം മൂവായിരം കോടി രൂപ ബാക്കി വികസന പ്രവർത്തനങ്ങൾക്ക് അല്ലാതെ നടന്നിരുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കേണ്ടിയിരുന്ന തുകയെടുത്ത് കിഫ്ബി കൊടുക്കുകയാണ് കിഫ്ബി എന്നുള്ളൊരു വെള്ളാനെ വേറെ പോറ്റുമാണ് സർക്കാർ എന്ത് അഡ്വാൻറ്റേജ് ആണ് കിഫ്ബി കൊണ്ടുണ്ടായത് ഈ കിഫ്ബിയിൽ നടത്തിയിരുന്ന മുഴുവൻ പ്രോജക്റ്റും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പി ഡബ്ല്യു ഡിക്കും ഇറിഗേഷനും ബാക്കി ഡിപ്പാർട്ട്മെന്റുകൾക്കും നടത്താമായിരുന്നു ഞങ്ങൾ അതാണ് പറഞ്ഞത് മുപ്പത്തിരണ്ടായിരം കോടി രൂപ ഇപ്പം എക്സ്പെൻഡിച്ചർ ഉണ്ടായി എന്ന് പറയുന്നു അതിന്റെ ബാധ്യത മുഴുവൻ ബജറ്റിൽ തന്നെ ആയില്ലേ അപ്പൊ അന്ന് പറഞ്ഞു ഒരു കാരണവശാൽ ടോൾ ഏർപ്പെടുത്തില്ല ഇതിന്റെ ഇക്കണോമിക്സ് നിങ്ങൾക്ക് അറിയില്ല ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇതിങ്ങനെ ബാധ്യത ബാധ്യത തീർന്ന് തീർന്ന് തീർന്നു പോകും എന്നൊരു മായാജാല കണക്ക് പഴയ ധനകാര്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച ഓർമ്മയിൽ ഞങ്ങളുമായിട്ട് വലിയ ഡിബേറ്റ് ആണ് അന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഈ ഇക്കണോമിക് മോഡൽ എന്നാണ് പറഞ്ഞത് ഈ പുതിയ ഇക്കണോമിക് മോഡൽ അതായത് പണം കടം മേടിച്ചിട്ട് ഈ പണി നടത്തിയിട്ട് ആ പണം ഒരു ഇൻകം ജനറേറ്റിംഗ് ആയിട്ടുള്ള ഒന്നുമില്ലാതെ അടച്ചടച്ചു പോകുന്നതാണ് പറയുന്നത് ഇപ്പത് ചെയ്യില്ല അത് പൊളിഞ്ഞു ഞങ്ങൾ പറഞ്ഞു കിഫ്ബി നിലനിൽക്കില്ല കിഫ്ബി ബാധ്യതയാകും എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് അടിവരയിടുന്ന പരിസമാപ്തിയാണ് അതിനുണ്ടായിരിക്കുന്നത് ആ സ്ഥാപനത്തിൽ അതൊന്നും ഒന്നും ഒന്നും പ്രഖ്യാപിച്ചില്ല ബജറ്റിന്റെ ആദ്യത്തെ വാചകങ്ങൾ തന്നെ കാപറ്റുമല്ലേ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി മെച്ചപ്പെട്ടിരിക്കുന്നു എന്നാണ് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു വലിയ ചേഞ്ച് ഉണ്ടായിരിക്കുന്നു കേരളം ധനസ്ഥിതി റെഗുലറൈസ് ചെയ്തിരിക്കുന്നു ഓക്കെ ആയിരിക്കുന്നു എന്നാണ് എന്നിട്ടാണ് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ബാധ്യത കൊടുത്തു തീർക്കാനുള്ള ബാധ്യത ഒരു കാലത്തും കേരളം ഭരിച്ച ഒരു ഗവൺമെന്റിനും ഇല്ലാത്ത ലയബിലിറ്റിയാണ് ഇവര് വരുത്തി വെച്ചിരിക്കുന്നത് ലയബിലിറ്റി